ഫൈനലിലേക്ക് ടിക്കറ്റ് നേടിയ റയലിനെ എതിരിടാൻ പോന്നതാര്? അതിനർഹത നേടാൻ രണ്ട് വമ്പൻ സ്രാവുകൾ കച്ചകെട്ടി ഇറങ്ങുകയാണ്. ബാർസലോണയിലെ 8 ഗോളുകൾ പിറന്ന ത്രില്ലർ ക്ലാസിക് സമനില പോരാട്ടത്തിന്റെ ബാക്കി പത്രത്തിന് ഇന്ന് പന്തുരുളുകയാണ്. കേവലം 22 പേരുടെ മത്സരത്തേക്കാൾ ഫ്ലിക്കിന്റെയും സിമിയോണിയുടെയും തന്ത്രമന്ത്രങ്ങളുടെ യുദ്ധമാണിന്ന്. സീസണിൽ അസാധ്യ നിലയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് ക്ലബ്ബുകൾ രണ്ടാം പാദത്തിൽ മെട്രോപൊളിറ്റാനോയിലെ തൊണ്ടപൊട്ടി ശബ്ദമുഴക്കുന്ന കാണികൾക്ക് നടുവിൽ ബോട്ട് കെട്ടുകയാണ്. രണ്ടാം മിനിറ്റിൽ തന്നെ ലീഡ് നേടാൻ ബാർസലോണ ഒരുങ്ങിയതാണ്. യമാലിന്റെ അപകടം പിടിച്ച പാസ് റിഫ്ലക്റ്റഡായി ജുവാൻ മുസ് തടുത്തിടുമ്പോൾ അത് ഗോളായിരുന്നുവെങ്കിൽ എത്ര മികച്ച തുടക്കമായിരുന്നുവെന്ന് ഫ്ലിക്ക് കരുതിയിരിക്കണം. പിന്നാലെ സിമിയോണിക്ക് മറ്റൊരു തലവേദന കൂടി വരികയാണ്. ആസ്പിലിക്യൂട്ടയ്ക്ക് യെല്ലോ കാർഡ് ലഭിക്കുന്നു. തീർന്നില്ല, പോസിബിൾ റെഡ് കാർഡ് വാർ പരിശോധനയും കൂടെ നടക്കുകയാണ്. എന്നാൽ റഫറി ഒറിജിനൽ ഡിസിഷനിൽ ഉറച്ചുനിന്നത് അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ ഭാഗ്യമായിരുന്നു. ലാമിൻ യമാൽ ബോക്സിന് പുറത്തുനിന്നും ഒരു ഇടംകാൽ ട്രൈ മിനിറ്റുകൾക്ക് ശേഷം നടത്തിയെങ്കിലും ചെറിയ വ്യത്യാസത്തിലാണ് ആ പന്ത് പുറത്തേക്ക് പോകുന്നത്. വീണ്ടും ഒരു ത്രില്ലർ മാച്ച് ഫുട്ബോൾ ആരാധകർക്ക് വേണ്ടി ഒരുങ്ങുകയാണ്. ബാർസ ആക്രമണം തന്നെയായിരുന്നു തുടരെ നടന്നത്. പലതവണ ബോക്സിൽ കടന്നു ശ്രമിച്ചെങ്കിലും അത്ലറ്റിക്കോയുടെ ഡിഫൻസ് മറികടന്ന് മുസ്സോയെ വീഴ്ത്താൻ കഴിഞ്ഞില്ലായിരുന്നു. കൗണ്ടയും ഫെർമിനോയും എല്ലാം ഗോളിന് തൊട്ടടുത്ത് എത്തിയതാണ്. അവസാന നിമിഷം അത്ലറ്റിക്കോ ഡിഫൻസ് പണിപ്പെട്ട് തട്ടിയകറ്റുന്നുണ്ട്. മത്സരത്തിന്റെ 27-ാം മിനിറ്റ് ഒടുവിൽ ബാർസ പൂട്ട് തുറക്കുകയാണ്. ലാമിൻ യമാൽ ബോക്സിന് പുറത്തു നിന്നും അകത്തേക്ക് ഒരു ബ്രില്യന്റ് പാസ് നൽകുന്നുണ്ട്. അത്ലറ്റിക്കോ ഡിഫൻസ് അത് പ്രോസസ് ചെയ്തെടുക്കും മുമ്പ് ഫെറാൻ ടോറസ് വലയിലേക്ക് മെല്ലെ പന്തിനെ തട്ടിയിട്ടു. ഫ്ലിക്കിന്റെ സൈന്യം എവേ ഗ്രൗണ്ടിൽ ലീഡ് നേടുകയാണ്. 2 മിനിറ്റുകൾക്ക് ശേഷം ലാമിനും പെഡ്രിയും റാഫിഞ്ഞയും മാറി മാറിക്കൊണ്ട് രണ്ടാം ഗോളിന് ശ്രമിക്കുന്നുണ്ട്. ഭാഗ്യമൊന്നുകൊണ്ട് മാത്രമാണ് രണ്ടാമതും സിമിയോണിയുടെ സംഘത്തിന്റെ ചോര വീഴുന്നില്ല. 34-ാം മിനിറ്റിൽ ഒരു ഫ്രീ കിക്കിൽ അത്ലറ്റിക്കോ താരം തലവെച്ചെങ്കിലും ക്രോസ് ബാറിന് മുകളിലൂടെ പന്ത് ലക്ഷ്യം പറന്നു. ഒരു ഹൈ വോൾട്ടേജ് സ്പീഡ് ഗെയിമിന് നാം സാക്ഷ്യം വഹിക്കുകയാണ്. എണ്ണത്തിൽ കുറയാത്ത ഫൗളുകൾ റഫറിയുടെ കീശയിൽ നിന്ന് മഞ്ഞക്കാർഡ് പുറത്തെടുത്തുകൊണ്ടേയിരുന്നു. ഹാഫ് ടൈമിന് പിരിയും മുമ്പ് വീണ്ടും ഒരു Lamine Yamal magic pass through ബോളായി റാഫീഞ്ഞയിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. എന്നാൽ വെൽ പൊസിഷനഡായ മുസ്സോയുടെ കാലുകളിൽ രണ്ടാം ഗോൾ തടയുകയാണ്. റഫറിയുടെ നിരവധി തീരുമാനങ്ങളിൽ പ്രതിഷേധിച്ച അത്ലറ്റിക്കോ മാഡ്രിഡ് താരങ്ങൾക്കൊടുവിൽ ആദ്യ പകുതി അവസാനമായി. ഫെറാൻ ടോറസ് നേടിയ ഗോളിന്റെ ബലത്തിൽ മെട്രോപൊളിറ്റാനോയെ ബാർസ നിശബ്ദമാക്കുകയാണ്. രണ്ടാം പകുതിയിൽ പക്ഷേ സമനില ഗോൾ നേടാൻ കിണഞ്ഞു ശ്രമിക്കുന്ന അത്ലറ്റിക്കോ ശ്രമങ്ങൾ കണ്ടാണ് മത്സരത്തിന് വീണ്ടും തുടക്കമിട്ടത്. 52-ാം മിനിറ്റിൽ ഡീപോൾ നൽകിയ മനോഹരമായ പാസിൽ സ്ഥിരം സൂപ്പർ സബ്ബായ സൊർലാട്ട് ഫിനിഷ് ചെയ്തുവെന്ന് തോന്നിച്ചെങ്കിലും സൈഡ് നെറ്റിൽ അത് കലാശിക്കുകയാണ്. അപ്പോഴത്തെ സിമിയോണിയുടെ മുഖഭാവം പറയും ആ അവസരത്തിന്റെ മൂല്യം.
പിന്നാലെ കോർണർ കിക്കിൽ കറങ്ങി തിരിഞ്ഞു വന്ന പന്തിനെ ലെങ്ക്ലറ്റ് ക്ലോസ് റേഞ്ചിൽ ഹെഡ് ചെയ്തെങ്കിലും ചെസ്നിയുടെ പോസ്റ്റ് കുലുങ്ങുന്നില്ല. അതിൻ്റെ ഹാങ് ഓവർ തീരും മുമ്പ് പന്ത് ഇങ്ങ് അത്ലറ്റിക്കോ ബോക്സിലെത്തി. റാഫിഞ്ഞയുടെ ഗോൾ ശ്രമം വീണ്ടും മുസ്സോ തടുത്തിട്ടു. ബാർസയുടെ എല്ലാ ആക്രമണങ്ങളിലും ആ നിർണായകമായ പാസ് ലാമിൻ യമാൽ എന്ന പയ്യന്റെ കാലുകളിൽ നിന്നാണെന്ന് ഓർത്തു പോകണം. സിമിയോണിയുടെ അത്ലറ്റിക്കോ അപ്പോഴും ജീവൻ മരണ പോരാട്ടം തുടർന്നുകൊണ്ടേയിരുന്നു. ഗാലറി ഓരോ നീക്കത്തിലും കൈയടിച്ചു. 69-ാം മിനിറ്റ്. ഇടത് പാർശ്വത്തിൽ നിന്ന് ഉയർന്നു വന്ന പന്തിനെ സൊർലോട്ട് കാലിൽ കൊരുത്ത് ബാർസ പോസ്റ്റിലേക്ക് ഒരു തീയുണ്ട വർഷിച്ചതാണ്. എന്നാൽ ഓഫ്സൈഡ് ഫ്ലാഗ് ഗാലറിയുടെ ആരവത്തെ കെടുത്തിക്കളഞ്ഞു. ഇഞ്ചുകളുടെ വ്യത്യാസമായിരുന്നു. ബാർസ ലീഡ് കീപ്പ് ചെയ്യുകയാണ്. അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ ഗോൾ നേടാനുള്ള കഠിന പരിശ്രമവും ബാർസയുടെ ചെറുത്തുനിൽപ്പും ഇടയിലുള്ള ആക്രമണങ്ങളും ഒരേയൊരു ഗോൾ മാത്രം വീണ ഈ മത്സരത്തെ സജീവമാക്കി നിർത്തുകയാണ്. 78-ാം മിനിറ്റിൽ കൗണ്ടയുടെ കട്ട് പാസ് ക്ലിയർ ചെയ്തില്ലായിരുന്നുവെങ്കിൽ അത്ലറ്റിക്കോ രണ്ടാമത്തെ ഗോളും വഴങ്ങിയേനെ. പിന്നാലെ ഗ്രീസ്മാന്റെ ക്രോസ് ഡിഫ്ലക്റ്റഡ് ആയിട്ടും ചെസ്നി പിടിച്ചെടുക്കുന്നു. സ്വന്തം ഹാഫിൽ നിന്ന് വെറുതെ ക്ലിയർ ചെയ്യേണ്ട പന്ത് റാഫീഞ്ഞ യമാലിലേക്ക് മനോഹരമായി ഒരു പാസാക്കി നൽകുന്നുണ്ട്. നിരവധി പാസിംഗ് ഓപ്ഷനുകൾ ഉണ്ടായിട്ടും ഡ്രിബിൾ ചെയ്ത് ഗോൾ നേടാൻ ശ്രമിച്ചത് പക്ഷേ യമാലിന്റെ പിഴവായിരുന്നു. അവസാന 5 മിനിറ്റുകളിൽ പക്ഷേ ആത്മവിശ്വാസം ചോർന്ന അത്ലറ്റിക്കോ മാഡ്രിഡിനെ കാണുകയുണ്ടായി. പകരം ബാർസ കൂടുതൽ മികവുറ്റ ആക്രമണങ്ങൾ നടത്തി. 4 മിനിറ്റ് അധിക സമയം മാത്രമാണ് കോപ്പ ഡെൽ റേയിൽ ആയുസ് നീട്ടിക്കൊടുക്കാൻ സിമിയോണിയുടെ ടീമിനുള്ളത്. ഗോൾ കീപ്പർ അടക്കം കയറി വന്ന ഒരു ഫ്രീ കിക്ക്, അവസാന മിനിറ്റിലെ കോർണർ കിക്ക്, ഇവ രണ്ടിനും അത്ലറ്റിക്കോയെ രക്ഷിക്കാനായില്ല. ഗ്രീസ്മാനെയും അൽവാരസിന്റെയും സൊർലോത്തിന്റെയും സംഘം ഗോളടിക്കാൻ മറന്നുപോകുന്നു. നേരത്തെ എത്തിയ റയലിനെ വധിക്കാൻ ഇതാ വീണ്ടും ഫ്ലിക്കിന്റെ ബാർസപ്പട തയ്യാറാവുകയാണ്. വീണ്ടും ഒരു എൽ ക്ലാസിക്കോ ഫൈനൽ മത്സരം ഫുട്ബോളിനെ തീപിടിപ്പിക്കാൻ പോവുകയാണ്.